സി പി ഐയിലെ രാജിനാടകം സമാപിച്ചു. ഇളക്കി പ്രതിഷ്ഠ നടത്തിയതായി സൂചന.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
C P I Kodungallur മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക്ക് കമ്മിറ്റി നിലവിൽ വന്നതോടെയാണ് നഗരസഭ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, നഗരസഭാ കൌൺസിലർ രവീന്ദ്രൻ നടുമുറി എന്നിവർ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും C P I Lokamalleswaram local committee അംഗം M P Manoj ad hoc committee കൺവീനർക്കും രാജി സമർപ്പിച്ചത്. രാജിവെച്ചവരുടെ ആവശ്യം അഡ്ഹോക്ക് കമ്മിറ്റിയിൽ വന്ന രണ്ടുപേരെ ഒഴിവാക്കണമെന്നായിരുന്നു. വൈസ് ചെയർമാന്റെയും നഗരസഭാ കൌൺസിലറുടെയും രാജി കൊടുങ്ങല്ലൂർ നഗരസഭാ ഭരണത്തിന് തന്നെ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന പ്രതീതിയും വന്നു. നാൽപ്പത്തിനാലംഗ നഗരസഭാ കൌൺസിലിൽ ഇരുപത്തിരണ്ട് പേർ എൽ ഡി എഫും ഇരുപത്തൊന്ന് പേർ ബി ജെ പിയും ഒരാൾ കോൺഗ്രസുമാണ്. രണ്ടുപേരുടെ പിന്തുണ നഷ്ടമായാൽ നഗരസഭാ ഭരണം പ്രതിസന്ധിയിലുമാകും. കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചുകൂടിയ യോഗത്തിലാണ് സമവായം ഉരുത്തിരിഞ്ഞത്. രാജിവെച്ചവർ ആവശ്യപ്പെട്ട പ്രകാരം ജില്ലാ കൌൺസിൽ അംഗീകരിക്കുകയായിരുന്നു. ജില്ലാ കൌൺസിൽ അംഗങ്ങളായ ടി കെ സുധീഷ് കുമാർ, വസന്തകുമാർ എന്നിവരെ അഡ്ഹോക്ക് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതായാണ് സൂചന. കൊടുങ്ങല്ലൂരിൽ നിന്ന് K G Sivanandan, C C Vipin Chandran, V R Sunilkumar M L A എന്നിവർ മീറ്റിംഗിൽ പങ്കെടുത്തതായാണ് വിവരം. രാജിവെച്ച മൂന്ന് പേരും ജനകീയ നേതാക്കളായതിനാൽ ഇവരുടെ രാജി സ്വീകരിക്കാനും ജില്ലാ നേതൃത്വത്തിനും കഴിഞ്ഞില്ല. കാലങ്ങളായി തുടങ്ങിയ വിഭാഗീയ പ്രവർത്തനങ്ങളാണ് പാർട്ടിയെ ഇങ്ങനെയൊരു പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.